ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അവരെ സപ്പോർട്ട് ചെയ്യണോ? എൻ്റെ വോട്ട് ഇന്ന സ്ഥാനാർത്ഥിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കണോ? വളരെ സിമ്പിളായി ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യുന്നത്, ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു ലിങ്ക് വെക്കുന്നുണ്ട്. അതല്ലെങ്കിൽ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതിലെ വീഡിയോ നിങ്ങൾ പ്രൊമോഷനായി കാണുകയാണെങ്കിൽ താഴെ കാണുന്ന ക്രിയേറ്റ് എന്ന ഭാ- ഭാഗത്ത് ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ലഭിക്കും. ആ ലിങ്കിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ടച്ച് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥാനാർത്ഥി ഏത്, ആ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ, അതോടൊപ്പം തന്നെ ആ സ്ഥാനാർത്ഥിയുടെ പാർട്ടി ചിഹ്നം, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പോസ്റ്ററാണ്. അതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ആഡ് ചെയ്യാം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഏഹ്, സ്ഥാനാർത്ഥിയുടെ ഫോ- ഫോട്ടോയും ആഡ് ചെയ്യാം. അങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ് പരിചയപ്പെടുത്തുമ്പോൾ. ഞങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തൊരു വെബ്സൈറ്റ് കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. അപ്പം ഇതെങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങളുടെ സ്ഥാനാർത്ഥി ആര് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നല്ല നാളേക്ക് വേണ്ടി, നല്ല ആളുകൾക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് ഫ്രെയിമുകൾ കാണാൻ സാധിക്കും. ഓരോ പാർട്ടിയുടെയും വ്യത്യസ്തമായിട്ടുള്ള ഫ്രെയിമുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് ഫ്രെയിമാണ് വേണ്ടത് ആ ഫ്രെയിം നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. എല്ലാ പാർട്ടിയുടേത് ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും കൂടുതലായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ നിന്ന് കൊണ്ട് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അത് ഏത് ഏതെങ്കിലും പാർട്ടിയോട് ഏത് പാർട്ടി നോക്കണ്ട, നിങ്ങൾ ഏത് നിങ്ങളുടെ പാർട്ടിയോട് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നുവെച്ചാൽ താഴെ കണ്ടില്ലെങ്കിൽ ഏറ്റവും മുകളിലുള്ള ചൂസ് ഫോട്ടോ, your photo, അതായത് നിങ്ങളുടെ ഫോട്ടോ ജസ്റ്റ് അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ഫോട്ടോ ആണ് കൊടുക്കുന്നത്. ആ ഫോട്ടോ നമ്മൾ കൈ വിരൽ കൊണ്ടൊന്ന് ജസ്റ്റ് സൂം ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ രണ്ടാമത്തെ കോളത്തിൽ നമ്മുടെ കാൻഡിഡേറ്റ്, അതായത് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ, ചൂസ് കാൻഡിഡേറ്റ് ഫോട്ടോ ഇല്ല, അവിടെ ടച്ച് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും സ്ഥാനാർത്ഥി ഉണ്ടോ? വാട്സപ്പിൽ ഏതെങ്കിലും വന്നോ? ഓക്കെ, എൻ്റെ സ്ഥാനാർത്ഥിനുണ്ട്. ഓക്കെ, ആ ഫോട്ടോ ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പം ഫോട്ടോ ക്രോപ്പ് ഇപ്പുറത്തേക്ക് വരുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഫോട്ടോ ഒക്കെ എടുക്കണം. അപ്പോൾ ഞാൻ തൽക്കാലം കാണിച്ചു ജസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കറക്റ്റാക്കി വെച്ചതിന് ശേഷം താഴേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കും. ഓക്കെ, ഞാൻ ഓക്കെ പക്ഷേ എന്നും എൻ്റെ കൂടെ ഉണ്ടാകും. ഓക്കെ, അങ്ങനെ കൊടുത്ത് താഴെ ഡൗൺലോഡ് ബട്ടൺ കണ്ടില്ലേ, പച്ച, അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്താൽ മാത്രം മതി. വളരെ ഈസിയായി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഗാലറിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ടൂളും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഇതുപോലെ സെറ്റാക്കാൻ സാധിക്കും. ജസ്റ്റ് ഡൗൺലോഡ് ബട്ടൺ മേലെ ടച്ച് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്ക് വേറെ ഫോട്ടോ ജസ്റ്റ് നോക്കില്ലേ, നമ്മൾ വേറെ ബി ജെ പി അതുപോലെ തന്നെ സി പി എം ഒക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് ഓൾത് ഇതേമാതിരി തന്നെ നമുക്ക് ആ ഫോട്ടോ തന്നെ വെക്കുന്നത് കേട്ടോ. ആ ഫോട്ടോ അതുപോലെ തന്നെ സെറ്റാക്കി വെച്ചു. ഓക്കെ, ഒരു ഭാഗത്ത് നിങ്ങളുടെ ഫോട്ടോയും ഒരു ഭാഗത്ത് നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയും ഇതുപോലെ സെറ്റാക്കുക. സെറ്റാക്കിയ ശേഷം നേരത്തെ ഞാൻ കാണിച്ചതുപോലെ തന്നെ താഴെയുള്ള ബട്ടൺ ഡൗൺലോഡ് ബട്ടൺ മേലെ ടച്ച് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. Bye bye.